ഈ ഒരു ഓയിൽ മില്ല് തുടങ്ങാനുള്ള തീരുമാനിച്ചത്?
ആൾക്കാർക്കൊക്കെ ഈ പറഞ്ഞ പോലെ നല്ല വെളിച്ചെണ്ണ കിട്ടാനില്ലല്ലോ. അപ്പൊ നമ്മളത് വിചാരിച്ചു നല്ല വെളിച്ചെണ്ണ കൊടുക്കാൻ വെച്ചിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു.
ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ കൊടുക്കാന്നുള്ള രീതിയിൽ അല്ലേ? ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ഒരു ഓയിൽ മില്ലിലേക്കാണ്. ഓയിൽ മില്ലിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ ഞാനെന്നുള്ളത് തൃശ്ശൂർ വരഡിയം ഭാഗത്താണ്. അപ്പോൾ നേരെ നമ്മുടെ സ്ഥാപനത്തിന്റെ അകത്തേക്ക് പോകുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. അപ്പൊ ബിന്ദു ചേച്ചിയാണ് സ്ഥാപനത്തിന് ഓണറായിട്ട് വരുന്നത്. അപ്പൊ എത്ര നാളായി ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
ഒരു മാസം അവിടെ തുടങ്ങിയിട്ടുള്ളൂ.
ഒരു മാസമായിട്ടുള്ള തുടങ്ങിയിട്ട് അല്ലേ? ഇത് ചേച്ചിയുടെ അമ്മയായിരിക്കും അല്ലേ?
എൻ്റെ അമ്മയാണത്.
അമ്മയും കൂടെ നിൽക്കുന്നുണ്ട്. ഒരു മാസമായിട്ടുള്ള തുടങ്ങിയിട്ട്. അപ്പൊ എങ്ങനെയാണ്, എന്താണ് ഈ ഒരു ഓയിൽ മില്ല് തുടങ്ങാനുള്ള തീരുമാനിച്ചത്?
ആൾക്കാർക്കൊക്കെ ഈ പറഞ്ഞ പോലെ നല്ല വെളിച്ചെണ്ണ കിട്ടാനില്ലല്ലോ. അപ്പൊ നമ്മളത് വിചാരിച്ചു നല്ല വെളിച്ചെണ്ണ കൊടുക്കാൻ വെച്ചിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു.
ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ കൊടുക്കാന്നുള്ള രീതിയിൽ അല്ലേ?
പിന്നെ നമുക്കൊരു ചെറിയൊരു തോട്ടം ഉണ്ട്, അതിൽ തേങ്ങയൊക്കെ ഉണ്ട്, അത് ഇതിലുപയോഗിക്കാന്ന് വിചാരിച്ചു.
ഓ, നമ്മുടെ സ്വന്തം തോട്ടത്തിൽ തന്നെ നാളികേരം ഒരുപാടുണ്ടല്ലേ?
നാളികേരം കുറച്ചുണ്ട് കൊടുക്കാന്ന് വിചാരിച്ചു.
അപ്പൊ അത് നമുക്ക് ഉണക്കി ആട്ടി കൊടുക്കാന്നുള്ള രീതിയിൽ അല്ലേ? ഓ, അപ്പോ ചേച്ചിയുടെ തന്നെ ഇവിടെ നമ്മുടെ ഓയിൽ മില്ലിന്റെ തൊട്ട് തന്നെ പറമ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവിടെ നാളികേര സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് തന്നെ നമ്മളിവിടെ വെച്ച് ഉണക്കി ആട്ടി നമ്മളിവിടെ ലോക്കലായിട്ടുള്ള ആൾക്കാർക്ക് നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ കൊടുക്കുക എന്നുള്ള ആശയത്തിലാണ് ചേച്ചിയോട് ഈ ഒരു ഓയിൽ മില്ല് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് dryer നമുക്ക് ആദ്യം നോക്കാം. ഇതാണ് dryer വരുന്നത്.
ഉം.
ഇതാണ് dryer വരുന്നത്. ചേച്ചിയുടെ copra ഉണക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തല്ലേ?
ഉം.
ഇതേപോലെ copra ഉണക്കാനായിട്ട് വെച്ചേക്കാണ്. ട്രേ ടൈപ്പാണ് ചേച്ചി എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ ഓയിൽ മില്ല് നടത്തുന്നവർക്ക് ഈ ട്രേ ടൈപ്പ് മാത്രമല്ല, ഓയിൽ മില്ലിലേക്ക് പറ്റിയുള്ള ഒരു ബൾക്കായിട്ടുള്ള dryer നമ്മൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് 500 നാളികേരം 1000 നാളികേരമൊക്കെ നമുക്ക് കൂട്ടിയിട്ട് ബൾക്കായിട്ട് ഉണക്കിയെടുക്കാൻ പറ്റുന്നുള്ള അതിന്റെ ഒരു പ്രത്യേകത വരുന്നത്. അതിന്റെ ഫോട്ടോസ് ഞാൻ വേണമെങ്കിൽ വീഡിയോയിൽ ആഡ് ചെയ്ത് വെച്ചേക്കാം. അപ്പൊ ചേച്ചി എന്താണ് ഈ 10 തട്ടിന്റെ എടുത്തത്? ഇതിന്റെ ചെറുത് വലുതൊക്കെ നോക്കിയിരുന്നോ?
ഉണ്ട്. അപ്പൊ പിന്നെ നമ്മള് വർഷക്കാലമായി പിന്നെ കൂടുതൽ ഉണക്കാൻ വെച്ചിട്ട് എടുക്കാം.
ഉണക്കാൻ ഉണ്ടാവൂലേ? ആ, കാരണം ഇപ്പൊ വർഷക്കാലത്ത് നമുക്ക് നാളികേരം ഉണക്കാന്ന് വെച്ചാൽ ഭയങ്കര എളുപ്പമായിട്ടുള്ള കാര്യമല്ല.
എടുക്കണം, എളുപ്പല്ല. അപ്പൊ dryer ആകുമ്പോ സുഖമാണല്ലോ.
അപ്പൊ dryer തന്നെ അത്യാവശ്യമാണ്. ഇപ്പൊ ഭയങ്കര വെയിലായി കാരണം നമുക്ക് വെയിലത്ത് വെച്ചതിൽ ഉണക്കാന്ന് മാത്രം.
കുഴപ്പമില്ലേ ഉണക്കാൻ.
അപ്പൊ ഇനി അടുത്ത് നമുക്ക് വരാൻ പോകുന്നത് മഴക്കാലമാണ്. അപ്പൊ മഴക്കാലത്തൊക്കെ നമുക്ക് ഇതേപോലെ copra ഉണക്കി എടുക്കാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്കും ഇതേപോലെ dryer വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഈ ഡ്രയറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതില് നാളികേരം മാത്രമല്ല, മുളക്, മല്ലി, അതുപോലെ തന്നെ പച്ചക്കറികൾ, പഴങ്ങൾ, മീൻ, ഇറച്ചി, അങ്ങനെ എന്ത് സാധനങ്ങളും നല്ല ക്വാളിറ്റിയിൽ ഉണക്കിയെടുക്കാനായിട്ട് പറ്റുന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ 10 തട്ടിന്റെ dryer വരുന്നത്. ഇതിന്റെ തന്നെ 3 തട്ട് തൊട്ട് 3, 5, 7, 10, 14, 20 അങ്ങനെ പല സൈസിലുള്ള കപ്പാസിറ്റിയിലുള്ള dryer നമ്മൾ ഡെൽമാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതെല്ലാം തന്നെ കസ്റ്റമറുടെ ആവശ്യപ്രകാരം കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ചെയ്ത് നൽകുന്നത്. ചേച്ചി ഇവിടെ copra ഉണക്കാനായിട്ടാണ് നമ്മുടെ dryer എടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാ സംഭവവും മെഷീനിലാണ് ഇപ്പോൾ ഉണക്കലായാലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയിലായിരിക്കും നമുക്ക് വെളിച്ചെണ്ണ കിട്ടുക എന്നുള്ളത്. അപ്പൊ നമുക്കിപ്പോ തുടങ്ങിയിട്ട് ഒരു മാസമായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പൊ സെയിലുണ്ടോ വെളിച്ചെണ്ണയ്ക്ക്?
നല്ല സ്റ്റൈലാ.
സെയിലുണ്ട് അല്ലേ? ഇപ്പൊ ക്വാളിറ്റി കാരണം ആൾക്കാർ അറിഞ്ഞു വന്ന് മേടിക്കൂലേ?
മേടിക്കുന്നുണ്ട് എല്ലാതും, എല്ലാ ദിവസവും മേടിക്കുന്നുണ്ട്.
ഒരു വട്ടം മേടിച്ചവർ തന്നെ വീണ്ടും വീണ്ടും വന്ന് മേടിക്കുന്നുണ്ടല്ലേ? ഇതാണ് നമ്മുടെ വെളിച്ചെണ്ണ വരുന്നത്. 1 ലിറ്ററിന്റെ ബോട്ടിൽ അല്ലേ? ഇതാണ് നമ്മുടെ വെളിച്ചെണ്ണ വരുന്നത്. കൽപ്പം വെളിച്ചെണ്ണ എന്നാണ് പേര്. ശ്രീപത്മം പ്രൊഡക്ട്സ് എന്നാണ് ബ്രാൻഡിങ് വരുന്നത് അല്ലേ?
ഉം.
അടിപൊളി, അത്രയും ക്വാളിറ്റിയിലുള്ള വെളിച്ചെണ്ണയാണ്. ഇങ്ങനെ ക്വാളിറ്റിയിലുള്ള വെളിച്ചെണ്ണ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ആൾക്കാർ ഒരു വട്ടം വന്ന് വാങ്ങിച്ചവര് വീണ്ടും വീണ്ടും വന്ന് മേടിക്കുന്നുള്ളതാണ്. ഇതിപ്പോ 1 ലിറ്റർ അല്ലേ? ഇത് എത്ര വില വരുന്നത് ഇപ്പൊ കൊടുക്കുന്നത്?
ഇപ്പോ കൊടുക്കണ ഇന്ന് തൊട്ട് 360.
ഇന്നോട്ട് 360-ന് കൊടുക്കുന്നത് അല്ലേ? അപ്പൊ അത് നമ്മുടെ ഈ കൊപ്രയുടെ വിലക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നല്ലേ?
വിലക്കനുസരിച്ച് മാറ്റം വരുന്നതാ.
ആ,
കഴിഞ്ഞ ആഴ്ചയൊക്കെ 330 ആയിരുന്നു.
ഏകദേശം 330 ആയിരുന്നു അല്ലേ? അത്രയും വില ഉണ്ടെങ്കിലും ഇതിന്റെ ക്വാളിറ്റി ഉള്ള കാരണം ആൾക്കാർ വന്ന് മേടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോ നമുക്ക് വീഡിയോ കാണുന്നവർക്ക് നമുക്ക് വേണമെങ്കിൽ അയച്ചു കൊടുക്കാൻ പറ്റുമോ? കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അയച്ചു കൊടുക്കാം അല്ലേ?
ആ, അയച്ചു കൊടുക്കാം. ആ, അയച്ചു കൊടുക്കാം.
നിങ്ങൾക്ക് ഇത്രയും ക്വാളിറ്റിയുള്ള വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേച്ചിയുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോയിൽ വെച്ചേക്കാം. അപ്പൊ അതിൽ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും ക്വാളിറ്റിയുള്ള വെളിച്ചെണ്ണ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പറ്റുന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിപ്പോ ഇവിടെ വന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും?
ആ, പറഞ്ഞു കൊടുക്കാം. കൊളങ്ങാട്ടുകര പാലത്തിന്റെ അടുത്ത്, തൃശ്ശൂർ കൊളങ്ങാട്ടുകര, കൊട്ടേക്കാട് റൂട്ട്.
തൃശ്ശൂർ കൊളങ്ങാട്ടുകര അല്ലേ? കൊട്ടേക്കാട് റൂട്ട് അല്ലേ? അപ്പോൾ ഇവിടെയാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ചേച്ചി നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്ന് മേടിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് സംഭവം ഉണക്കണം എന്നുണ്ടെങ്കിലും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള drayar വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് എത്തിച്ച് നൽകുന്നതാണ്. അതും ഓൾ ഓവർ ഇന്ത്യ നമ്മൾ dryer സപ്ലൈ ചെയ്യുന്നുണ്ട്. അതും ചെറുതും വലുതുമായിട്ട് എല്ലാ ഡ്രയറുകളും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് മേടിക്കാം. അതുപോലെ തന്നെ dryer വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഒരു വീഡിയോ വരുന്നത്. അപ്പൊ അടുത്ത നല്ല വീഡിയോ കാണുന്നവരിക്കും ബൈ.